ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിന് നടക്കുന്ന മഹാശനിമാറ്റത്തെ പറ്റിയാണ്. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് ഈ വരുന്ന മഹാശനിമാറ്റം എങ്ങനെയുള്ള ഒരു ഫലങ്ങളാണ് നൽകുന്നത് എന്നുള്ളതിനെപ്പറ്റി വളരെ വിശദമായിട്ടാണ് പറയുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏഴരശനിയുടെ തുടക്ക കാലമാണ്. ആ ഏഴരശനിയിലെ ആദ്യത്തെ രണ്ടര വർഷക്കാലം ആരംഭിക്കുവാൻ പോവുകയാണ് മാർച്ച് ഇരുപത്തൊൻപതിന്. ഇപ്പോൾ കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി മീനം രാശിയിലേക്കാണ് രാശി മാറി വരുന്നത്. ഏഴരശനിയെപ്പറ്റി പലർക്കും പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ട ഒന്ന്, ഏഴരശനി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആയുസ്സിൽ മൂന്ന് വർഷം മൂന്ന് പ്രാവശ്യമാണ് അനുഭവത്തിൽ വരിക. അതായത് ജനനം മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലും മുപ്പത് മുതൽ അറുപത് വർഷ അറുപത് വയസ്സിനുള്ളിലുള്ള ആ കാലഘട്ടത്തിലും അറുപത് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലും ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഏഴര ശനി ജാതകത്തിൽ ഒരു വ്യക്തിക്ക് ആ ഒരു ജീവിതത്തിലൊക്കെ അനുഭവത്തിൽ വരുന്നത്. ഇതിൽ ആദ്യ ഏഴര ശനി കാലഘട്ടം, അതായത് ജനനം മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ആദ്യം വരുന്ന ഏഴര ശനിയാ ഏറ്റവും അധികം ബുദ്ധിമുട്ട് നൽകുന്ന ഒന്ന്. പിന്നീട് അറുപത് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ വരുന്ന ഏഴര ശനി കാലഘട്ടവും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് നൽകുന്നത്. രണ്ടാം ഘട്ട ഏഴര ശനി എന്ന് പറയുന്നത്, അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മുപ്പത് മുതൽ അറുപത് വയസ്സിനുള്ളിൽ വരുന്ന ഏഴര ശനിയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യങ്ങൾ, നേട്ടങ്ങൾ, നന്മകൾ, അതായത് ആ ഏഴര ശനി കാലഘട്ടത്തിലാണ് ഒരു വ്യക്തി ജീവിതത്തിൽ നല്ല ഉയർച്ചയിലൊക്കെ എത്തുന്നത് എന്നുള്ള ഒരു കാര്യം കൂടെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഏഴരശനി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ദോഷം നൽകുന്ന ഒന്നല്ല. ഓരോ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരുമ്പോൾ വ്യത്യാസമുണ്ടാകും. ഇവിടെ മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു നക്ഷത്രത്തിൽ, ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ജനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ ജാതകമായിരിക്കണമെന്നില്ല. അതാണ് പലരും ഈ ഒരു യൂട്യൂബിലും മറ്റും കാണുന്ന രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല, സ്വന്തം ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. ഏഴരശനി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ജനന ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്കാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ നൽകുന്നത്. സ്വന്തം ജനനജാതകപ്രകാരം നിങ്ങൾ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികൾ, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നം ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ലഗ്നത്തിന് ശുഭനായിട്ടുള്ള ഒരു ഗ്രഹത്തിൻ്റെ ദശ ഇപ്പോൾ നടക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഴരശനി ദോഷം പേരിന് മാത്രം, നാമമാത്രമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ നൽകുകയുള്ളൂ. നിഷ്പ്രയാസം അതിനെയൊക്കെ തരണം ചെയ്ത് പോകുവാനും സാധിക്കും. എന്നാൽ സ്വന്തം ജനന ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുന്നവർക്ക് ഈ ഏഴരശനി എന്ന് പറയുന്നത് അത്രമേൽ വലിയ ബുദ്ധിമുട്ടുകളായിരിക്കും നൽകുന്നത്.
അത് അവരവരുടെ സ്വന്തം ജനനജാതകം കൂടെ നോക്കി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മേടം രാശിക്കാരെ സംബന്ധിച്ച് ഏഴരശനിയുടെ ആദ്യ ഘട്ടം ശനി പന്ത്രണ്ടാം ഭാവമായ വ്യയസ്ഥാനത്ത് നിന്ന് ആ രാശിക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ പൊതുവെ ഏഴരശനിയുടെ തുടക്ക കാലഘട്ടം ആദ്യ രണ്ടര വർഷം അലച്ചിലുകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അലച്ചിലുകൾ അനുഭവത്തിൽ വരും, കഷ്ടതകൾ അനുഭവത്തിൽ വരും, പലതരത്തിലുള്ള പ്രയാസങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നമ്മുടെ കൈകളിലേക്ക് ഒരു പത്ത് രൂപ വന്നു കഴിഞ്ഞാൽ ഇരുപത് രൂപയുടെ ചിലവ് നമ്മൾക്ക് അനുഭവത്തിൽ വരുന്ന സമയം എന്ന് തന്നെ ഒറ്റ വാക്കിൽ പറയാം. നമുക്ക് ലഭിക്കുന്ന ആ പണം നമുക്കൊരു സമ്പാദ്യമൊന്നുമാക്കി മാറ്റാൻ സാധിക്കില്ല. അത് പലതരത്തിൽ പല രീതിയിലായിരിക്കും നമ്മുടെ കൈകളിൽ നിന്ന് ചിലവായി പോകുന്നത്. നമ്മളൊരു ശുഭകാര്യത്തിനെന്ന് പറഞ്ഞ് ചിലവഴിക്കുന്ന പണം പോലും പാഴ്ചിലവായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവമാകും ഉണ്ടാവുക. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്കെന്ന് പറഞ്ഞ് തുടങ്ങുന്ന പല കാര്യങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുത്തും. പലരെയും സംബന്ധിച്ച് ആശുപത്രിവാസങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് പണം ചിലവഴിക്കേണ്ട അവസ്ഥ വന്നു ചേരും. അതുപോലെ ഈ ഒരു സമയത്ത് പണം നമ്മളുടെ കൈകൾ കൊണ്ട് മറ്റാർക്കെങ്കിലും കൊടുത്താൽ അത് നമുക്ക് തിരിച്ച് ലഭിക്കില്ല. അങ്ങനെ പണസംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ തൊഴിൽ, പുതിയ ബിസിന ബിസിനസ് സംരംഭങ്ങളൊന്നും ആരംഭിക്കുവാൻ പറ്റുന്ന കാലഘട്ടമല്ല മേടം രാശിക്കാർക്ക്. ഉള്ളതെന്താണോ അതിനെ നിലനിർത്തി മുന്നോട്ട് പോകുന്നതാണ് അഭികാമ്യം. പുതിയ ഷെയർ മാർക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുക, അതുപോലെ പുതിയ ബിസിനസ് തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനായിട്ട് പണം മുടക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ അതൊക്കെ നിങ്ങൾക്ക് കഷ്ടത്തിലും നഷ്ടത്തിലുമാകും കലാശിക്കുക. അതിനാൽ വളരെ ശ്രദ്ധ വേണം. അതുപോലെ ഏഴരശനിയുടെ തുടക്ക കാലഘട്ടമാണെന്നറിയാതെ പലരും ഒരു ഭൂമി വാങ്ങുക, അതുപോലെ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനൊക്കെ ഇറങ്ങിത്തിരിച്ച് അതൊക്കെ പകുതി വഴിയിൽ മുടങ്ങിപ്പോകുന്ന സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടാകും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപും സ്വന്തം ജനന ജാതകം നോക്കി ആ ജാതകപ്രകാരം നല്ല ബലവാനായ ഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏഴരശനിയുടെ ചെറിയ എന്തെങ്കിലും തടസ്സങ്ങളെ ഉണ്ടാവുകയുള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല, അതിനതിജീവിക്കാൻ സാധിക്കും. എന്നാൽ ജനന ജാതകപ്രകാരം അത്രമേൽ ബലഹീനനായ പാപഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുന്ന വ്യക്തികളെയാണ് ഏഴരശനി അതിശക്തമായിട്ട് ബാധിക്കുന്നത്. ഇതിൽ മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായത്തിനിടയിൽ വരുന്നവർക്ക് ആ ഏഴരശനി അത്രമേൽ വലിയ ദോഷം നൽകില്ല. അതുപോലെ നിങ്ങളുടെ ജാതകപ്രകാരം ശനി ശുഭനാണോ പാപനാണോ എന്നൊക്കെ മനസ്സിലാക്കുന്നതും ഉത്തമമാണ്. ആദ്യത്തെ രണ്ടര വർഷം നിങ്ങളെ സംബന്ധിച്ച് കർമ്മസംബന്ധം ചെയ്യുന്ന ജോലി, തൊഴിൽ സംബന്ധമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ, അലച്ചിലുകളൊക്കെ പലർക്കും അനുഭവത്തിൽ വരും. ചിലരെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണെങ്കിലും അതിൽ വളരെ ശ്രദ്ധയോടെ കരുതലോടുകൂടി മുന്നോട്ട് പോവുക. പെട്ടെന്ന് ഒരു ജോലി മാറ്റത്തിനൊന്നും ശ്രമിക്കാൻ പറ്റുന്ന സമയമല്ല ഏഴര ശനിയുടെ തുടക്ക കാലഘട്ടം.
അതായത് ശനി നിങ്ങളെ സംബന്ധിച്ച് കർമ്മത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമായതുകൊണ്ട് നിങ്ങളുടെ കർമ്മ മേഖലകളിൽ പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന സമയം. അപ്പോൾ പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുക അല്ലെങ്കിൽ കുറച്ച് നാൾ ജോലിയില്ലാതെ അതിനുശേഷം ശ്രമിക്കാം എന്നുള്ള രീതിയിലൊന്നും മുന്നോട്ട് പോകരുത്. ഉള്ള ജോലി എന്താണോ അതിനെ നിലനിർത്തി തന്നെ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾക്ക് സാധ്യതയുള്ള സമയമല്ല. ചെയ്യുന്ന ബിസിനസ്സും അതുപോലെ സ്വന്തം തൊഴിലൊക്കെ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ വലിയ പുരോഗതിക്ക് അല്ലെങ്കിൽ വലിയ മുന്നേറ്റത്തിനൊന്നും ശ്രമിക്കാതെ പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടം സമ്പാദ്യങ്ങൾക്കൊക്കെ ഒരല്പം ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മേടം രാശിക്കാർ മുന്നോട്ട് പോകണം. വണ്ടി വാഹന യാത്രകളിലൊക്കെ ഒരല്പം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ച്. ഏഴര ശനി നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ തടസ്സം, ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ മന്ദത, തടസ്സം, അതുപോലെ അനാവശ്യമായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നൽകുന്ന ഒരു അനുഭവം ഉണ്ടാകും. കർമ്മ മേഖലയിൽ ചെയ്യുന്ന ജോലി, കർമ്മം, ബിസിനസ്സിലൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. അനാവശ്യമായിട്ടുള്ള യാത്രകൾ, അലച്ചിലുകൾ അല്പം കൂടുതലായിട്ട് അനുഭവത്തിൽ വരുന്ന ഒരു സമയവുമാണ് ഏഴര ശനിയുടെ തുടക്ക കാലഘട്ടം. പൊതുവേ ആ ഏഴര ശനി ആരംഭിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, തടസ്സങ്ങളൊക്കെ വന്നു ചേരാം. അതുകൊണ്ട് മേടം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും ഈ ഒരു കാലഘട്ടത്തെ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോകണം. ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന സമയമല്ല. നമ്മൾ പൂർണ്ണമായിട്ട് ആരെങ്കിലും വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചാൽ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതുകൊണ്ട് ഏഴര ശനി കാലഘട്ടത്തിൻ്റെ തുടക്കമാണ്, വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. ഇതെടുത്തു പറയാൻ കാരണം കഴിഞ്ഞ ഏഴര വർഷം ഏഴര ശനി അനുഭവിച്ച മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരോട് ചോദിച്ചാൽ മനസ്സിലാകും ആ ഏഴര വർഷം അവർ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഏഴര ശനിയുടെ തുടക്കകാലം മുതൽ തന്നെ സ്വന്തം ജാതകവുമൊക്കെ നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ, എല്ലാ കാര്യങ്ങളും ശ്രദ്ധയും കരുതലോടും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ വളരെ ഉത്തമമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. ആ ദോഷഫലങ്ങൾ കുറച്ച് മുന്നേറാൻ സാധിക്കും. ഏതായാലും മേടം രാശിക്കാരെ സംബന്ധിച്ച് ഏഴര ശനി കാലഘട്ടം അത്ര നല്ല സമയമല്ല. നല്ല ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോവുക. ഈ ഒരു സമയം നിങ്ങൾ ചെയ്യേണ്ടത് മാസത്തിൽ ഒരു ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്രത്തിൽ എള്ളുകിഴി, നീരാഞ്ജനം വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെ വളരെ ഉത്തമമായിരിക്കും. നന്ദി.